ആദിലയ്ക്ക് വേണ്ടത് രാവിലെ തന്നെ കൊടുത്തിരിക്കുകയാണ് അനീഷ്. ആ, അനീഷും ആദിലയും ആ, അടങ്ങുന്ന ടീം എന്ന് പറയുന്നത് ഫ്ലോർ ക്ലീനിങ്ങിന്റെ ടീമാണ്. ഈ ഫ്ലോർ ക്ലീനിങ്ങിന്റെ ടീമിന്റെ ക്യാപ്റ്റനാണ് ആദില. അപ്പോൾ നമ്മുടെ അനീഷ് വന്നിട്ട് ആദിലയോട് പറയുന്നുണ്ട്, നമുക്കൊരു ഗ്രൂപ്പ് മീറ്റിംഗ്, അതായത് ഫ്ലോർ ടീമിന്റെ ഗ്രൂപ്പ് മീറ്റിംഗ് വിളിക്കണം, ആരൊക്കെ എന്തൊക്കെ പണികളാണ് ആ, ഈ ഒരാഴ്ച ഇവിടെ ചെയ്തത് എന്നുള്ളത് അറിയണമെന്നുള്ളത്. അപ്പോൾ നമ്മുടെ ആദില അങ്ങ് തിരിച്ച് എന്താ പറയണ്ടേ, ഒരു ആ ടാസ്കിൽ നിന്ന് ഇനിയും ഇറങ്ങി വന്നിട്ടില്ലാത്ത രീതിയിലാണ്, മറ്റേ ബിഗ് ബോസിന്റെ മകളായിട്ടുള്ള ആ ഒരു ടാസ്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഇനി ഇറങ്ങി വന്നിട്ടില്ലാത്ത രീതിയിലാണ് അനീഷിനോട് സംസാരിക്കുന്നത്. വളരെ വളരെ മോശമായിട്ട് ആ, ആണ് ആദില സംസാരിക്കുന്നത്. ആ, പക്ഷെ അനീഷ് വിട്ടുകൊടുക്കുന്നില്ല. ഏ, നമുക്ക് അറിയണം എന്ത് ആരൊക്കെ എന്തൊക്കെയാണ് പണിയെടുത്തതെന്ന് എനിക്ക് അറിയണം എന്നുള്ള രീതിയിൽ തന്നെ ആ, അനീഷ് ആദിലോട് സംസാരിക്കുന്നു. അതിനിടയ്ക്ക് അക്ബർ ഇടപെടുന്നുണ്ട്. അക്ബറിനോട് പറയുന്നുണ്ട്, അക്ബർ അക്ബറിന്റെ ടീമിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, ഇതിലിടപെടാൻ വരണ്ട എന്നുള്ളത്. അതോടെ അക്ബറിന് ഉത്തരം മുട്ടി. ആ, ഇവിടെ ആദിലയുടെ സംസാരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ, അധികം വൈകാതെ തന്നെ പുറത്തേക്കുള്ള വഴി തുറക്കുന്നതാണ് എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത് കേട്ടോ.